Hi hello, welcome back to Noma's vlog. ഇന്ന് നമ്മൾ ഞണ്ട് റോസ്റ്റാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മളൊരു ആവറേജ് വലുപ്പത്തിലുള്ള ഞണ്ട് 1 കിലോയുടെയാണ് നമ്മളെടുത്തിരിക്കുന്നത്. 1 കിലോ ഞണ്ട് നന്നായിട്ട് കഴുകി നല്ല ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റോസ്റ്റ് ചെയ്യാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ: കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 10-12 ചെറിയ ഉള്ളി, 3 ആവറേജ് വലുപ്പത്തിലുള്ള സവോള, കുറച്ച് വെളുത്തുള്ളി. പിന്നെ നമുക്ക് പാൻ ചൂടാക്കാനായിട്ട് വയ്ക്കാം. പാൻ നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയുടെ പുറകെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ കടുക്, കടുകിൻ്റെ പുറകെ ഇഞ്ചി, ഇഞ്ചിയുടെ പുറകെ വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ പുറകെ ചുവന്ന ഉള്ളി, അതിനുശേഷം കറിവേപ്പില, പച്ചമുളക്. ഇത്ര സാധനം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം പൊടികളിട്ട് കൊടുക്കണം. നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല, പിന്നെ ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. 5-6 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഒരു തവി കൊണ്ട് ഈ തക്കാളീനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഗ്രേവിയും തക്കാളിയും ഉടഞ്ഞ് നല്ലൊരു ഗ്രേവിയുടെ പരുവായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്കാണ് ഇനി നമുക്ക് കഴുകി വെച്ചിരുന്ന ക്രാബ് എടുത്തിടാനായിട്ട് പോകുന്നത്. ഈ ക്രാബിനെ നമ്മളിടുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒട്ടും വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം ക്രാബിനകത്ത് ഓൾറെഡി കുറച്ച് വെള്ളമയമുണ്ട്. അപ്പോൾ നല്ലൊരു റോസ്റ്റ് പരുവത്തിലാണ് വരേണ്ടതെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട. നന്നായിട്ട് ഇളക്കി വെച്ച് അതിനൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചൊരു 10 മിനിറ്റോളം, 8-9 മിനിറ്റ് വരെ നമുക്ക് വേവിക്കാം. അതിന് ശേഷം ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതേപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ക്രാബ് നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടെ ഗ്രേവി വേണം എന്നുള്ളവർക്ക് കുറച്ച് ഒരു വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. പക്ഷേ ഇത് പാകമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഓക്കെ.